പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ മേൽ അതീവ ശ്രദ്ധയും സ്നേഹവുമുള്ള ദൈവമാണ്. എന്തിലാണ് ശ്രദ്ധയെന്നറിയാമോ? നിങ്ങളുടെ ആത്മാവിനെക്കുറിച്ച് യേശുവിന് അതീവ ശ്രദ്ധയുണ്ട്. നമ്മുടെ ഉള്ളിലൊരു ആത്മാവില്ലേ? നമ്മുടെ ഹൃദയമെന്ന് പറയുന്നു. ഹൃദയമെന്നാൽ നാം കരുതും രക്തം ഓടിക്കൊണ്ടിരിക്കുന്ന മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയമാണെന്ന്. അതല്ല. എന്നാൽ നാം അതിനെ ഹൃദയം എന്നാണ് പറയുന്നത്. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ ആത്മാവ് എന്ന് പറയപ്പെടുന്നു. അതിനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അത് നമ്മുടെ ഉള്ളിലാണ് ഉള്ളത്. അതിലാണ് ദൈവം വന്ന് വസിക്കുന്നത്. അതിനെ നാം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സദൃശവാക്യം നാല് ഇരുപത്തിമൂന്നിൽ ദൈവം പറയുന്നു, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക എന്ന് ദൈവം പറയുന്നു. നാം എല്ലാവരും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്, അല്ലേ? നാം ആരോഗ്യമുള്ളവരായിരിക്കണം, വ്യാധി വരാൻ പാടില്ല, രാവിലെ ഓടുന്നു, എക്സർസൈസ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. നല്ലത്. നാം അതിനെ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ഒരു വസ്തു, അതൊരു ഗോൾഡാണെങ്കിൽ കണ്ടിടത്തൊന്നും വെച്ചിട്ട് പോവില്ല. ഗോൾഡ് സ്വർണമെന്ന് പറഞ്ഞാൽ തന്നെ വിലമതിപ്പുള്ളതാണ്. അപ്പോൾ എന്തു ചെയ്യും? നിങ്ങളുടെ വീട്ടിലെ ബീറോയ്ക്കുള്ളിൽ അതിലൊരു ചെറിയ അറയ്ക്കകത്ത് താക്കോൽ കൊണ്ട് മൂടി ഭദ്രമായി കാത്തു സൂക്ഷിക്കും. അത് ഭദ്രമായിരിക്കണം. കണ്ടിടത്തൊക്കെ ഗോൾഡ് വെക്കരുത് എന്ന് പറയാറില്ലേ? അതുപോലെ വിലമതിപ്പുള്ളവയെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ഒരുപക്ഷേ നിങ്ങൾക്ക് നിലമുണ്ടെന്നിരിക്കട്ടെ, അതിലാരെങ്കിലും ഒരു കുടിലുണ്ടാക്കിയാൽ അയ്യോ ഉടനെ എന്റെ നിലം സംരക്ഷിക്കണമല്ലോ എന്ന് അവരെ വിരട്ടിയോടിച്ച് വേലി കെട്ടി സംരക്ഷിക്കുന്നതാണ്. അപ്പോ നമ്മുടെ സ്വന്തമായി ഒന്നിനെ കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ലേ? പക്ഷേ നമ്മുടെ ഹൃദയമാണ് ഏറ്റവും വിലമതിപ്പുള്ളത്, വിലയുള്ളത്. അതിനെയാണ് നാം സംരക്ഷിക്കേണ്ടത്. എല്ലാ സുരക്ഷയോടും നീ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കണം എന്ന് ദൈവം പറയുന്നു. ഈ ഹൃദയത്തിലാണ് ദൈവം വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹൃദയം അശുദ്ധവും വക്രവുമാണ് എന്ന് വചനം മുന്നറിയിപ്പ് തരുന്നുണ്ട്. കാരണം സാത്താൻ ഹൃദയത്തെ കളങ്കപ്പെടുത്തി അതിനകത്ത് കയറാൻ ശ്രമിക്കും. നമ്മുടെ ഹൃദയം, ഹൃദയമെന്ന ആത്മാവിനെ കളങ്കപ്പെടുത്തിയാൽ ദൈവവുമായുള്ള ബന്ധമില്ലാതാകും, നമ്മുടെ സന്തോഷമില്ലാതാകും, അനുഗ്രഹമില്ലാതാവും, നന്മകളില്ലാതാവും. അത് പിശാചിനറിയാം. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഹൃദയത്തെ ഉന്നം വെച്ച് നമ്മുടെ ആത്മാവിൽ കളങ്കമുണ്ടാക്കുവാൻ അവൻ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എല്ലാ സുരക്ഷയോടെയും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുവിനെന്ന്. ഹൃദയത്തിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ യേശുവിനെപ്പോലെ മനുഷ്യരുടെ ഹൃദയത്തിലുള്ളത് വെളിവാക്കി സംസാരിച്ചവർ ആരും തന്നെയില്ല. bible ഇൽ മർക്കോസ് ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം മുതൽ വായിച്ചാൽ, മനുഷ്യരുടെ ഉള്ളിൽ നിന്ന്, അതായത് ഹൃദയത്തിൽ നിന്ന് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, അഹങ്കാരം, കോപം, മൂഢത എന്നിവയെല്ലാം മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട് അവനെ മലിനമാക്കും. അതായത് ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട് അശുദ്ധമാക്കും. എല്ലാ പാപങ്ങളുടെയും സങ്കേതം അതിലായിരിക്കും. അതുകൊണ്ടാണ് പാപം തങ്ങുന്ന ഒരു സ്ഥലം. അത് നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ഹൃദയം. അതിനെ നിങ്ങൾ സംരക്ഷിച്ചില്ല എങ്കിൽ പാപച്ചവറുകൾ വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതത്തെ അത് നശിപ്പിച്ചു കളയും. സമാധാനമില്ലാതാകും, സന്തോഷമില്ലാതാകും, സുഖമില്ലാതാകും, ആശീർവാദമില്ലാതാകും. അതുകൊണ്ട് സകല കാവലോടെയും നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങളുടെ ഹൃദയത്തെയും കാത്തുകൊള്ളുക എന്ന് വചനം പറയുന്നു. ഓരോ ദിവസവും അതിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. ഞാനീ ശുശ്രൂഷയിലേക്ക് വന്ന അൻപത് വർഷങ്ങൾക്കും ഉപരിയായി. അപ്പോൾ സാത്താൻ ഇന്നുവരെ ഉന്നം വയ്ക്കുന്നത് ഹൃദയത്തെ കളങ്കപ്പെടുത്താൻ, ഹൃദയത്തെ ഉന്നം വയ്ക്കുകയാണ്. അതുകൊണ്ട് നാം ദിവസവും രാവിലെ എഴുന്നേറ്റ് വേദവചനങ്ങളാൽ നമ്മുടെ ഹൃദയം നിറയ്ക്കുവാൻ ഇടം കൊടുക്കണം. പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയം നിറയ്ക്കുവാൻ ഇടം കൊടുക്കണം. വചനം കൊണ്ടും ആത്മാവ് കൊണ്ടും ഹൃദയം എപ്പോഴും നിറയ്ക്കുകയാണെങ്കിൽ പാപച്ചവറുകൾ ഹൃദയത്തിലേക്ക് പ്രവേശിക്കില്ല. സാത്താൻ പാപച്ചവറുകൾ ഇട്ടു നോക്കും. ജോലി ചെയ്യാൻ പോകുന്നു, ശുശ്രൂഷ ചെയ്യാൻ പോകുന്നു, പുറത്തു പോകുന്നു, ദേഷ്യം വരുന്ന സന്ദർഭങ്ങളുണ്ടാകും, ഈർഷ്യയുണ്ടാക്കുന്ന സന്ദർഭങ്ങൾ വരും, അതായത് തെറ്റായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകും. പക്ഷേ പരിശുദ്ധാത്മാവ് അനുവദിക്കില്ല. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് വേദവചനത്തിന്റെ വെളിച്ചത്തിൽ ശുദ്ധിയുള്ളവരായി വഴി നടത്തും. അതിനാൽ നമ്മുടെ ഹൃദയം സംരക്ഷിക്കപ്പെടാനാണ് അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, വചനം പറയണം എന്ന് പറയാനുള്ള കാരണം അതാണ്. ഞാൻ പൂർണ്ണമായും വിശുദ്ധിയുള്ളവനാണ് എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. നൂറ് വയസ്സായാലും അവരും പരിശുദ്ധിയുള്ളവരായിരിക്കണം. അവർക്കും പാപശോധനയുണ്ടാകും. അതുകൊണ്ട് നാം ഓരോരുത്തരും അതിരാവിലെ എഴുന്നേറ്റ് ഈ വചനത്തെ ഹൃദയത്തിൽ നിറയ്ക്കാൻ അനുവദിച്ച്, ദൈവമേ, എൻ്റെ ഹൃദയത്തെ കാത്തുകൊള്ളണമേ, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറച്ചെന്റെ ഹൃദയത്തെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ച് ഹൃദയത്തെ ശുദ്ധിയുള്ളതായി വെക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചു നോക്കൂ. അതിനകത്ത് കയ്പുണ്ട് അല്ലേ? വെറുപ്പുണ്ട് അല്ലേ? കോപമുണ്ടല്ലേ? ചില സമയത്ത് ചില കാര്യങ്ങൾ കാണുമ്പോൾ മോഹമുണ്ടാവാറുണ്ടല്ലേ? ഉടനെ ദൈവത്തോട് പറയൂ, എൻ്റെ ഹൃദയത്തെ കാത്തുകൊള്ളണമേ, എന്നെ സഹായിക്കണമേ, എൻ്റെ ഹൃദയത്തിൽ ചവറുകൾ ഉണ്ടാവാൻ പാടില്ല, ഇവയെല്ലാം എന്നെ വിട്ടകലട്ടെ, എൻ്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കണം, പരിശുദ്ധത കൊണ്ട് നിറഞ്ഞിരിക്കണം, താഴ്മ കൊണ്ട് നിറഞ്ഞിരിക്കണം, മനസ്സുരുക്കം കൊണ്ട് നിറഞ്ഞിരിക്കണം. എത്ര നന്നായിട്ടുണ്ടല്ലേ? അതുപോലെ നമ്മുടെ ഹൃദയം നിറയുകയാണെങ്കിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാം. അതാണ് യേശുക്രിസ്തു, അങ്ങനെയുള്ള ഹൃദയത്തെ നമുക്ക് തരുന്നവൻ, നമ്മെ സഹായിക്കുന്നവൻ. ഇപ്പോൾ പറയുമോ, അല്ല, ഞാൻ ഇനിയും പാപത്തെ വിട്ട് മാറിയിട്ടേയില്ല, എന്റെ ഹൃദയം ചവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് കരുതുന്നുണ്ടോ? സാരമില്ല, നിങ്ങൾ ഹൃദയത്തിൽ കൈവച്ച്, യേശുവേ, എന്റെ പാപത്തെ ക്ഷമിക്കാനല്ലേ അങ്ങ് കുരിശിൽ രക്തം ചിന്തിയത്, അങ്ങയുടെ രക്തത്താൽ എന്റെ ഹൃദയത്തെ കഴുകണമേ, എല്ലാ പാപങ്ങളും കഴുകി ശുദ്ധീകരിക്കണമേ, എന്റെ ഹൃദയത്തെ കാക്കാനുള്ള കൃപ തരയണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഇന്നു മുതൽ നിങ്ങളൊരു മാറ്റം കാണും. യേശു വന്ന് നിങ്ങളുടെ ഉള്ളിൽ വസിക്കും.
പരിശുദ്ധനായ യേശു ഹൃദയത്തിൽ വന്നാൽ പാപം ഉള്ളിൽ നിൽക്കില്ല. വന്ന വേഗത്തിൽ തന്നെ തിരിച്ചു പോകും. അതിനാൽ ഇങ്ങനെ പറയൂ, യേശുവേ, എൻ്റെ ഉള്ളിൽ വരേണമേ, എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. ഞാൻ എല്ലാ സുരക്ഷയോടും എൻ്റെ ഹൃദയത്തെ കാക്കുവാനുള്ള കൃപ നൽകണമേ. എൻ്റെ ഹൃദയത്തിൽ കളങ്കമുണ്ടാവരുത്. പാപത്തിന്റെ ചവറുകൾ കടക്കാൻ പാടില്ല. ഈ ദിവസവും ദിവസം തോറും എന്നെ പരിശുദ്ധതയോടെ കാത്തുകൊള്ളണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.